JUSTRIGHT മീഡിയയുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
പണ്ടൊരു പണ്ഡിതൻ പറഞ്ഞ ഉപദേശമാണ് എനിക്ക് ഇപ്പൊ ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. ഒരു നമ്മളെപ്പോഴും ഒരു കടത്തുതോണിക്കാരനാവണം എന്ന് പറഞ്ഞു. അതിൽ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കടത്തുതോണിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴക്കയങ്ങളിലൂടെ മറുകരയിലേക്ക് നമ്മുടെ യാത്രികരെ ഒരു അപകടം കൂടാതെ എത്തിക്കുന്നു.
ഒരു ബുദ്ധിമുട്ടും കൂടാതെ എത്തിക്കുക. ആ ആ
അവിടെ എത്തിച്ചതിന് ശേഷം ആ യാത്രികർ എവിടേക്കാണ് പോകുന്നത്, പിന്നെ അവരായിട്ട് യാതൊരു കമ്മിറ്റ്മെന്റും അവരുടെ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതീക്ഷ ഒരു പ്രതിഫലവും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല.
ആ ആ തോണിക്കാരുണ്ടാവില്ല. ആ
അദ്ദേഹം അടുത്ത യാത്രികരെ അടുത്ത മറുകരയിലേക്ക് അപകടം കൂടാതെ എത്തിക്കുന്നു.
അതെ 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 എടുക്കാൻ പോണു. ഉം, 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 ഉം.
ഇതിപ്പോ പറഞ്ഞു വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ ഈയിടെ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിൽ ഓർമ്മ വന്ന ഒരു കാര്യമാണ് അത്. നമുക്കറിയാം, എല്ലാവരും പിടിച്ചുലച്ചൊരു ദുരന്തമായിരുന്നു ശിരൂർ ദുരന്തം.
അത് ഭയങ്കര ഒരു എന്താ പറയാ, പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു.
അതെ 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 ആ മണ്ണിടിച്ചിൽ, അതിൽ നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു Lorry driver Arjun, നമുക്കൊക്കെ പ്രിയപ്പെട്ട അർജുൻ, നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയില്ല.
ഉം. അതെ അതെ ആ ഓക്കെ അതെ. അർജുന നമ്മ സഹോദരൻ. ഉം, ഉം, അതെ.
എങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി നമുക്ക് കണ്ടെത്താൻ പറ്റി, ആ ലോറി കണ്ടെത്താൻ പറ്റി എന്നുള്ള ഒരു ആ ഒരു സംതൃപ്തിയെങ്കിലും ഇപ്പോൾ നമുക്കുണ്ട്.
ഉം, ഉം,
ഇങ്ങനൊരു ദുരന്തം ഉണ്ടായിട്ട് രണ്ടു മാസത്തിലേറെ അവിടെ തെരച്ചിൽ നടത്തി. ആ തെരച്ചിൽ നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നു.
ഉം, ഉം.
ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം അവിടെ ഇപ്പോൾ അർജുൻ്റെ കുടുംബമായാലും അർജുൻ്റെ ലോറി ഉടമ മനാഫ് ഭായി ആയാലും അവിടെ ഇതിൻ്റെ പിന്നിൽ വളരെയധികം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഒരു ഉദ്യമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്.
മനാഫ് ആ, ഉം,
ഇപ്പോൾ അത് ആ മനാഫിൻ്റെ ആ ഒരു അന്നത്തെ ആ ഒരു ബൈറ്റിൽ തന്നെ കേൾക്കായിരുന്നു. അമ്മ ഇടയ്ക്ക് ഫോൺ ചെയ്യും, തകർന്നിരിക്കുന്ന സമയത്ത് അമ്മ ഫോൺ ചെയ്തിട്ട് പറയും എല്ലാം ശരിയാവും എന്ന് പറയും.
ഉം.
അപ്പോൾ അന്ന് അമ്മക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിലും അർജുനെ കൊണ്ടാണ് ഞാൻ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു.
ആ തിരിച്ചു കൊണ്ടുവരും, അർജുനുമായിട്ടുള്ള തിരിച്ചു കൊണ്ടുവരും.
അപ്പോൾ അത് അർജുനന്റെ മൃതശരീരമായിട്ടാണെങ്കിലും ആ അമ്മയുടെ മുന്നിലേക്ക് അർജുനായിട്ട് അദ്ദേഹത്തിന് വരാൻ പറ്റി എന്നുള്ളത് ഒരു ചാരിതാർത്ഥ്യം തന്നെയാണ്.
അതെ അതെ വളരെ സന്തോഷമാണ്. അത് ആ ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നു.
അതെ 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 അതെ
എത്ര ഇത്ര കാലം നിന്നിട്ട് പോലും ഏഹ് രാപ്പകലില്ലാതെ ഏഹ് പല വേദനകളും സഹിച്ച് ഒക്കെ നിന്നിട്ട് ഒരു വലിയൊരു ഇതാണ് അത്.
ഉം. അതെ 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 അതെ.
ഉം.
പക്ഷെ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്തു എല്ലാവരും ആ ഒരു മനസ്സിന് വിഷമുണ്ടെങ്കിലും ഒരു സംതൃപ്തി അടഞ്ഞു നിൽക്കുന്ന സമയത്താണ് മറ്റുള്ള ഇതില് ഈ പ്രവർത്തിച്ചതും എല്ലാം ഒരു കൂരമ്പായിട്ട് മനാഫിന് നേരെ തിരിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾ കാണാനിടയാവുന്നത്.
ഉം. അതെ അതെ അതെ. നമുക്ക് അറിയാം, കാരണം വെച്ചാൽ അത് സത്യം എന്താണെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല.
അതെ അതെ
കാരണം വെച്ചാൽ നമുക്ക് പലരും പല മീഡിയകളിലും പല രീതികളിലാണ് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രച പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അത് നമുക്ക് ഏതാണ് സത്യം, ഏതാണ് നല്ലത്, ഏതാണ് ഇത്, അത് നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല.
അതെ അല്ല, പക്ഷെ ഇതില് എന്നാലും ഞാൻ ഇതില് ആത്യന്തികമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ ഇതിങ്ങനെ ഉണ്ടായിട്ട് അന്ന് തൊട്ട് തന്നെ ഇതിന്റെ പിന്നിൽ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടുന്ന ആ സമയത്ത് തന്നെ മറ്റുള്ള ലോറി ഡ്രൈവേഴ്സിന്, മറ്റുള്ള മീൻസ് ഇവരുടെ കീഴിൽ, മനാഫിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന മറ്റുള്ള പ്രവർത്ത ലോറി ഡ്രൈവേഴ്സിനൊക്കെ മനാഫ് മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ ഇതിന്റെ പേരിൽ വേറെ ഒരു പണപ്പിരിവോ വേറെ അങ്ങനെയുള്ള പരിപാടിയൊന്നും പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം. അതെ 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 അതെ.
ആ സമയത്ത് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു ചാനൽ, എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് അന്നേരം ഒരു ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതാ ഉം.
ഇപ്പൊ പറയുന്നത് അന്ന് ആ ആ ചാനൽ തുടങ്ങിയത്
ഉം.
പണം കൊയ്യാൻ വേണ്ടിയിട്ടാണ്, അർജുൻ്റെ പേരിൽ യു ചാനൽ തുടങ്ങി അതിൽ നിന്ന് പണം കൊയ്യുന്നു.
പണം
അതുപോലെ ഇപ്പോ പിന്നെ പറഞ്ഞത് ഇപ്പൊ ഈ ഒരു മോനെ, ഞാൻ എൻ്റെ മക്കളിലൂടെ നാലാമത്തെ ഒരു മകനായിട്ട് ഞാനത് അത് അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിനെ ആശ്വസിപ്പിക്കുക എന്നുള്ള ഒരു വാക്കാണ് അന്ന് ഉദ്ദേശിച്ചത്.
ആ നാലാമത്തെ മകനായിട്ട് ആ ഒരു കാണുന്നു എന്നുള്ള ഒരു അത് കാരണം എന്താ വെച്ചാൽ ആ ഒരു അതെ അതെ അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഒരു ചാനലുകളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അവനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ അത് എന്താണ് എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ലല്ലോ.
ആ അതെ. ആ ഇപ്പൊ ആ ഇപ്പൊ ആ മകനെ ഏറ്റെടുക്കാന്ന് പറഞ്ഞത് അത് കുറ്റായി.
ഉം. ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയത് ആ, പറയുന്നത് അതെ അതെ അതും ഒരു പ്രശ്നമായിരിക്കാണ്.
അവന്റെ പേര് അർജുനന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്ന് പറയുന്നത്. ഏഹ് അതെ അതെ. ഇതില് മനാഫിനുണ്ടായ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചാനലിനെ പറ്റിയിട്ടൊക്കെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ ഈ ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഉണ്ടായിരുന്നെന്ന് പറയുന്നത്.
ഉം ഓക്കെ ഓക്കെ. ഉം അതെ.
ഞാനൊന്നും ഇതിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇങ്ങനെ ഒരു ചാനലിനെ പറ്റിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല.
അല്ല ഞാനും ഞ- ഞാനിപ്പോ ഈ അടുത്തന്നെ അടുത്തന്നെയാണ് ഞാൻ കേ- ഏ, നമുക്ക് പിന്നെ ഒന്നാമത് സമയങ്ങൾ വളരെ ചുരുക്കാണല്ലോ.
അതെ
നമ്മൾ കാല കാലത്തിട്ട് പോകുന്നു, വൈകിട്ട് വരുന്നു.
അതെ അതെ അതെ. ആ അതെ. ആ
പ്രവാസികളായ നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അധികം അറിയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് അറിയുന്നത് കൂടുതലും ഏഹ്, ഈ ചാനലിൽ കൂടെയും പല പല ന്യൂസുകളിൽ കൂടുതൽ നമുക്ക് അറിയാവുന്നത്.
അറിയാൻ പറ്റില്ല. അതെ.
ആ,
അപ്പൊ ഈ ആളുകൾ പരതി തുടങ്ങി. മനാഫ് ഒരു ഹീറോ ആയി നിൽക്കുന്ന സമയത്ത് മനാഫിനെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുമ്പോ ആളുകൾക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് മനാഫിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഇത് വരുമ്പോ നേരെ പോയിട്ട് അവര് മനാഫിന്റെ യൂട്യൂബ് ചാനൽ നോക്കുന്നു, അത് സബ്സ്ക്രൈബ് ചെയ്യുന്നു, വ്യൂവേഴ്സ് കമന്റ്സ് എല്ലാം ഇടുന്നു.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
ഇപ്പോ അത് ഫോർ കെയുടെ മേ ഫോർ ഹൺഡ്രഡ് കെയുടെ മേലെ ഇപ്പോ സബ്സ്ക്രൈബേഴ്സ് ആയി.
ആ വന്നിട്ടുണ്ട് ആ, വന്നിട്ടുണ്ട്.
ആ അതില് ഒരു വീഡിയോക്ക് തന്നെ ത്രീ പോയിന്റ് ഫൈവ് കെയുടെ മേലെ, ഏകദേശം ത്രീ പോയിന്റ് ഫൈവ് കെയുടെ അടുത്ത് ഇപ്പൊ റീസെന്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോ ത്രീ പോയിന്റ് ഫൈവ് കെയുടെ അടുത്ത് വ്യൂവേഴ്സ് ആയിട്ടുണ്ട്.
വ്യൂസ് ആ വ്യൂസ് വന്നിട്ടുണ്ട്. ആ ആ ആ, വന്നിട്ടുണ്ട്. ഉം.
അങ്ങനെ നല്ലൊരു ബെനിഫിറ്റ് ആയി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മനാഫ് ഇത് തുടങ്ങുമ്പോ അന്നിപ്പോ ഒരു ഇന്റർവ്യൂവില് ഒന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനിത് തുടങ്ങിയത് എനിക്കൊരു ഇതിൽ നിന്നൊരു ഇൻകം വരാനോ എന്നല്ല, എനിക്ക്
ഉം, ഉം. ആ അത് അവന്റെ ആ, അതെ അവ അന്ന് അവന്റെ ഒരു ചാനൽ പറയുന്നുണ്ടല്ലോ. ഇപ്പോ ആ പുള്ളിക്കാരന് മനാഫിന് കഴിയാനുള്ളത് സ്വന്തം വാപ്പ രണ്ട് തലമുറക്ക് കഴിയാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പൊ അതിൽ നിന്ന് ഒരു കിട്ടിയിട്ട് അവനക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇത് മോണിറ്ററൈസ് ചെയ്തിട്ടില്ല.
അതെ അതെ അതൊന്നാമത് അതായത് ക്യാഷ് വരുന്നത് തന്നെ.
മോണിറ്ററൈസ് ചെയ്താലാണ് ഇതിൽ നിന്ന് ഇൻകം വരുള്ളൂ.
അതെ.
അപ്പോ അത് അങ്ങനെ ഒരു ചിന്തയിലല്ല ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് അർജുന്റെ പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോ കേസ് ഇതുവര് ഇത് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം. ആ കേസുകൾ പ്രചരിച്ചിട്ടുള്ളത്.
ഇപ്പൊ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, ഇവര് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഫാമിലി, അർജുന്റെ ഫാമിലി മനാഫിന്റെ പേരിൽ സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഉം ഉം അതെ. ഉം.
എന്താണ് ഇതിൽ സാമൂഹിക സ്പർദ്ധ?
ഇത് എന്താണ് ഇത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് എന്താണ് അവർ ആ ഉദ്ദേശിക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ഇക്കാലത്ത് ഇക്കാലത്ത് ഒരാൾക്ക് നന്മ ചെയ്താൽ അത് സാമൂഹിക സ്പർദ്ധയായി മാറും എന്നുള്ളതാണ്.
ഉം.
അതിപ്പോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഏഹ് അവർക്കെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്, മോബ് ലിഞ്ചിങ് വരുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോ അത് ഏഹ് ഇവര് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരുപാട് വർഗീയപരമായിട്ടുള്ള കമന്റ്സ് അതിൽ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷെ പോലീസ് ഓഫീസർ പറഞ്ഞിട്ടുണ്ട് ഇത് വീഡിയോ അതുപോലെ കമന്റ്സ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ് ഒക്കെ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് കേസ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അവര് അത് മോണിറ്റർ ചെയ്തിട്ട് അവർ കേൾക്കുന്നുണ്ട്. ഉം. അതെ അതെ അതാണ്.
എന്തായാലും എന്തൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാലും വർഗീയപരമായിട്ടോ ഒരു ചേരിതിരിവുപരമായിട്ടുള്ള ഒരു കമന്റ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വീഡിയോ ഒന്നും നമ്മൾ ഇതിലിടാൻ പാടില്ല. നമുക്ക് ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും ശുഭപര്യവസാനം ആവണം എന്നുള്ളതാണ് നമുക്കൊക്കെ ആഗ്രഹം.
അതെ, എത്ര നല്ലത് നല്ല രീതിയിൽ പോവാ, നല്ല രീതിയിൽ കുറയാ.
എത്ര ആയി കഴിഞ്ഞാലും അർജുനന്റെ വിയോഗം അത് ആ ഒരു ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ഗ്യാപ്പ് തന്നെയാണ്. അത് നികത്താനിപ്പോ ഇനി നമ്മൾ എന്തൊക്കെ തന്നെ സ്വർണം കൊണ്ടിട്ട് മൂടി കഴിഞ്ഞാലും അത് നികത്താനാവുന്നില്ല.
അതെ അതെ ഉം. അതെ, ആ പറ്റില്ല. അത് ഒരു കുടുംബനാഥൻ ഒരു കുടുംബനാഥനാണ് അവന് അതും കൂടെ.
ഏഹ് അതെ, സെയിം ടൈമിൽ അതിന് വേണ്ടിയിട്ട് അഹോരാത്രം അതിനു വേണ്ടി പ്രയത്നിച്ച ആളുകളെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിലും അവരെ കുറ്റം പറയാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ
ഏഹ് നമുക്കിപ്പോ കാണുമ്പോ നമുക്ക് അദ്ദേഹമൊക്കെ ശരിക്കും ആ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഇതിനു വേണ്ടിയിട്ടൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല.
അതെ അതെ.
അഥവാ ഞാൻ എന്തെങ്കിലും പണപ്പിരിവ് നടത്തിയെന്ന് നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാനാഞ്ചിറ സ്ക്വയറിൽ വന്ന് നിൽക്കാം, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞ് കൊന്നോ എന്നാണ് പറയുന്നത്.
ആ, അതെ, ക- കല്ലെറിഞ്ഞ് കൊണ്ട് കല്ലെറിഞ്ഞ് കൊള്ളും. ആ,
അപ്പൊ അത്രയും ആധികാരികമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പറയുന്നത് എന്താ, അവരുടെ ഒരു ഒരു ആത്മീയ ഉസ്താദ് ഉണ്ട്. ആ ഉസ്താദ് അവരുടെ വീട്ടിൽ പോയപ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ചെയ്യുന്ന ഒരുവിധ ആളുകൾ, പ്രായമായ ആളുകൾ ചെയ്യുന്നതാണ്.
ആ, അതെ അതെ. ഒരു ചെ- ആ, അതൊരു കുട്ടികൾക്ക് ഒരു ചെറിയൊരു ചില്ലറ കൊടുക്കുന്നത് അത് അതും അവർക്കൊരു അപമാനമായിട്ടാണ് അവർ പറഞ്ഞത്.
കുഞ്ഞു മക്കളെ കണ്ടു കഴിഞ്ഞാല് ആ അതൊക്കെ ഒരു ആ
അതങ്ങനെ ഒരു ഇതല്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓക്കെ, അങ്ങനെ അവർക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ
പക്ഷെ ഞാൻ എന്റെ ഒരു ഇത് കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ അവർക്കൊരു ഒരു ബുദ്ധിമുട്ട് അവർ വന്ന സ്ഥിതിക്ക് ഈ മനാഫിനെ വിളിച്ചുകൊണ്ട് അവരെ വീട്ടിൽ വരുത്തി അവർ കാര്യങ്ങൾ പറയാ, ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ഇതെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് പരമാവധി ഇത് കാര്യം സ്റ്റോപ്പ് ചെയ്യുക.
അതെ
ആ, പക്ഷെ അത് മറിച്ച് അവർ ചെയ്തത് രണ്ട് നാളും കഴിഞ്ഞ് മൂന്ന് നാളും കഴിഞ്ഞതിന് ശേഷം പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ചെയ്തത്.
അതെ ആ അവിടെയാണ്
അത് അതും വീട്ടിൽ വിളിച്ച് പത്രസമ്മേളനം വിളിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു മനസ്സിൽ ഒരു വേദനിപ്പിച്ച് വെക്കുന്ന ഒരു കാര്യമാണത്.
അതാണ് ഇത് എന്തൊക്കെ തന്നെ ആയി കഴിഞ്ഞാൽ നാളെ ഇപ്പൊ എല്ലാം മാറിക്കഴിഞ്ഞാലും മനസ്സിൽ വരുന്നൊരു മുറിവുണ്ട്.
അതെ അതെ അതെ. ഈ ഒന്ന് പറഞ്ഞ വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല.
പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ടേ എനിക്ക് ആ മനുഷ്യനെ എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറഞ്ഞേ നമ്മുടെ അർജുനന്റെ ഫാമിലി അല്ലേ, ഞാൻ മാപ്പ് പറഞ്ഞോളാം, ഏഹ് അവര് ആരും ഒന്നും പറയരുത് കേട്ടോ.
അതെ അതെ, ഇപ്പോഴും അതെ ഇപ്പോഴും പറഞ്ഞു ഈ അതെ അതെ ഇപ്പോഴും പറയണം. അതെ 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 അതെ.
ഏഹ് എന്തൊരു മനുഷ്യനാണത്, അതാണ് നമുക്ക് മനസ്സിലാവാത്തത്.
ഇപ്പോഴും അവർ ഇപ്പൊ ഇപ്പോഴും ആ ആ മനുഷ്യൻ ആ മനുഷ്യൻ പറയാണ്, ഞാൻ ഇപ്പോഴും അവരെ കൂടെയാണ്, അവരെന്റെ കുടുംബമാണ്, എൻ്റെ ഒരു കുടുംബത്തെ പോലെയാണ് അവര്, അമ്മ എൻ്റെ അമ്മയെ പോലെയാണ്.
ആ അതെ, നമുക്ക് അതാണ് മനസ്സിലാവാത്തത് ആള മനുഷ്യനെ പറ്റിയിട്ട്.
പക്ഷെ ഇത് ഇതാണ് ഈ കാലത്ത് ഒരാളെ സഹായിക്കാൻ പറ്റില്ല നമുക്ക്.
ഈ നിറ
മനസ്സറിഞ്ഞ് സഹായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളാണിത്.
ഇത് നിറകുടം നിറകുടം തുളുമ്പില്ല എന്ന് കേട്ടിട്ടില്ലേ?
അതെ അതെ, അത്രയാണുള്ളൂ.
ഏഹ് അതാണ് സംഭവം. അതൊരു നിറകുടാണ്, അത് ഇനി തുളുമ്പില്ല.
ഉം.
അത് ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും എത്ര വിഷമം മുഖത്താ വിഷമം ഉണ്ടെങ്കിലും ആ പറയാം എന്റെ അർജുനനാണ്.
ഉം.
ഏഹ് ആ ലോറിക്ക് ആ പേരിടാന്ന് പറഞ്ഞപ്പോ അതിനെതിർത്ത് ആ ആ
അതെ അതെ. അത് അതും അവർക്കൊരു അപമാനമായിട്ട് മാറി ആ ലോറിക്ക്. ഇപ്പൊ അപ്പൊ ആള് മനാഫ് പറഞ്ഞു അത് അത് മാറ്റി, അത് മാറ്റാം, അത് കുഴപ്പമില്ല, അവർക്ക് ബുദ്ധിമുട്ടാ ഞാൻ മാറ്റി മാറ്റാം എന്നാണ് പറഞ്ഞത്.
ഇല്ല മാറ്റില്ല എന്നല്ല പറഞ്ഞത്, പിന്നീട് പറഞ്ഞല്ലേ.
ഇല്ലില്ല, മാറ്റാന്ന് പിന്നീട് പറഞ്ഞു.
ആ ആ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല.
ആ പിന്നീട് പറഞ്ഞു. ആ എന്തോ എന്താണ് നടക്കുന്നത്, ഇതിൽ ആരാണ് ഇതിന്റെ ബാക്കിൽ കളിക്കുന്നത് ഒന്നും അറിയില്ല.
അതാണ്. അതെ
ഇത് ഇന്റെ ഞങ്ങ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ആരാണ് ബാക്കിൽ കളിക്കുന്നത് വെച്ചെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുവന്ന് അവരെ നടപടികളെടുത്ത് അവരെ ശിക്ഷിക്കണം.
അതെ ശിക്ഷിക്കുക.
ഉം.
പിന്നെ പൊതുസമൂഹത്തിനോട് ഇപ്പൊ ഇതിന്റെ പിന്നിൽ കളിക്കുന്നവർ നമുക്കൊന്ന് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവർക്ക് എന്തായാലും നമുക്ക് നമ്മുടെ അർജുനനെ നഷ്ടപ്പെട്ടു, ആ അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെന്ന്, ഇനി അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഈ വിവാദങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക, അതാണ് ഇനി നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ളത്. ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരല്ലേ, ചെറിയൊരു രസമായിട്ടുള്ള ഒരു കാലയളവാണ് നമ്മൾ ഇവിടെ താ ജീവിക്കുന്നുള്ളൂ.
അതാ ചെറിയ വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ. ആ, പിന്നെ അതല്ല, ഒന്നാമത് നമ്മൾ നമ്മൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, നമ്മൾ കേരളീയര് ഏതൊരു കാര്യത്തിനും മുൻഗണന എടുത്ത് ഇപ്പൊ ക- ഇപ്പൊ കഴിഞ്ഞ ആ ഒരു ആ, മ- ചുര ആ, അതെ, ആ ഒരു മണ്ണിടിച്ചിലുണ്ടായി, ഒറ്റക്കെട്ടായിരുന്നു.
ആ ചുരൽമല ദുരന്തം ഒറ്റക്കെട്ടായിരുന്നു അവിടെ.
എത്ര ആള് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതൊക്കെ.
ഉം ഇപ്പൊ എല്ലാ സന്നദ്ധ സംഘടനകളും തെരുവിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന സംഘടനകള് ഒരു കൈകോർത്ത് പിടിച്ചിട്ടാണ് അന്ന് അത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത് അവിടെ.
അതുപോലെ ഒരാൾക്ക് എന്ത് പറ്റി കഴിഞ്ഞാൽ ആ, അതെ അതെ അതെ, ആ- അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ, അതെ അതെ, കണ്ടു ക- മുഖത്തോട് മുഖം നോക്കി കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും ഉള്ള ഓരോടും കൈ കൈ കോർത്ത് പിടിച്ചിട്ടാണ് രക്ഷപ്പെടുത്തിയത് ഓരോരുത്തർ.
അതെ, അതൊക്കെ നമ്മുടെ മലയാളി പുലിയാട എന്ന് പറയുന്നതിന്റെ ഒരു സംഭവം തന്നെയാണ്.
അതെ, മലയാളി പുലികൾ തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നും ഇതിൽ നോക്കാനൊന്നും.
അതെ, അപ്പൊ അത് നമുക്ക് ശുഭപ്രതീക്ഷ ഉണ്ട്, ഇതെല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കുന്നു, പര്യവസാനിക്കട്ടെ.
ഇത് ഇപ്പൊ അതെ അതെ, ഇതിപ്പോ നല്ലൊരു ഇതിൽ പോണം എന്നാണ് ഈ JUSTRIGHTMediaയുടെ ഞങ്ങളുടെ ആ ഒരു പ്രാർത്ഥന.
അതെ അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തുക.
അതെ.
ഏഹ് പിന്നെ നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വർഗീയ ചേരിതിരിവ് ഇല്ലാത്ത രൂപത്തിലുള്ള കമൻസ്, ചർച്ചകളായിരിക്കണം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്.